നമസ്കാരം. ഇങ്ങനെ പോയാൽ പത്തനംതിട്ടയിലെ വ്യാപാരികളുടെ അവസ്ഥ എന്താകും? പത്തനംതിട്ടയിലെ വ്യാപാരികൾ എന്തെല്ലാം സഹിക്കണം? എങ്കിൽ ഇപ്പോൾ മരണക്കളി തന്നെ കളിക്കേണ്ട അവസ്ഥയാണ്. ഇറങ്ങി പുറപ്പെട്ടതാണ്, മുന്നോട്ട് പോകാതിരിക്കാനും പറ്റാത്ത സ്ഥിതി. ഇപ്പോഴത്തെ അവസ്ഥയിൽ എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ആശങ്കയിലാണ് ഓരോ വ്യാപാരികളും നഗരത്തിൽ വ്യാപാരം നടത്തുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നോ ഭരിക്കുന്ന ആർക്കും തന്നെ യാതൊരു വിധമായ ഉത്തരവാദിത്വവുമില്ല. അവർ ഇതിനെതിരെ മുഖം തിരിച്ചു നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. വ്യാപാരികളും വ്യാപാര സ്ഥാപനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നാടിന്റെ ഗതി ഉയരുകയുള്ളൂ. വ്യാപാര മേഖലകൾ ഉയർന്നെങ്കിൽ മാത്രമേ പുതിയ വ്യാപാരികളെത്തി അതുവഴി നഗരം വികസിക്കുകയുള്ളൂ. നഗരസഭയ്ക്കും സർക്കാരിനും വരുമാനം കൂടി വരികയുമുള്ളൂ. ഇങ്ങനെയുള്ള ചിന്തയൊന്നും ഇവർക്കില്ല. നികുതി ഇനത്തിൽ പല രീതിയിലാണ് വ്യാപാരികളെ സർക്കാർ കൊള്ളയടിക്കുന്നത്. അതൊക്കെ സഹിക്കുകയാണ് ഇവർ ചെയ്യുന്നതും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും വ്യാപാരികളുടെ നിലനിൽപ്പിനുള്ള സാഹചര്യം കൂടി ഒരുക്കി നൽകാനുള്ള ഉത്തരവാദിത്തം ഭരിക്കുന്നവർക്കുണ്ട്. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്നത് നേരെ മറിച്ചാണ്. പത്തനംതിട്ടയിലെ വ്യാപാരം സംബന്ധിച്ച് വൻകിട കമ്പനികളൊക്കെ തന്നെ സൂപ്പർ മാർക്കറ്റുമായി എത്തിയിട്ടുണ്ട്. അതിനുപരിയായി മൾട്ടിനാഷണൽ ബ്രാൻഡുകളും നേരിട്ട് കച്ചവടം നടത്തുന്നു. ഇതിനിടയിൽ ഓൺലൈൻ വ്യാപാരവും തകൃതിയായി നടക്കുന്നു. ഒരുപാട് യാതനകൾക്കൊടുവിലാണ് വ്യാപാരികൾ ഇപ്പോൾ പ്രതിഷേധ പരിപാടിയുമായി എത്തിയിരിക്കുന്നത്. നിരവധി പ്രശ്നങ്ങളാണ് വ്യാപാരികൾ അധികൃതരുടെ മുന്നിൽ ഇപ്പോൾ നിരത്തിയിരിക്കുന്നത്. പത്തനംതിട്ട നഗരത്തിന്റെ നാലു ദിക്കുകളിൽ ആരംഭിച്ചിരിക്കുന്ന വികസന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക, അബാൻ മേൽപ്പാലത്തിന്റെ സർവീസ് റോഡുകൾ ചെറുവാഹനങ്ങൾക്കും പൊതുജനങ്ങൾക്കും സഞ്ചാരയോഗ്യമാക്കി തുറന്നുകൊടുക്കുക, നഗരത്തിലെ വികസന പദ്ധതികൾ പൂർത്തീകരിക്കുന്നതുവരെ വ്യാപാരമേളകൾക്കും മറ്റും നഗരസഭ അനുമതി നൽകാതിരിക്കുക, നഗരത്തിലെ വ്യാപാര മേഖലയിലേക്ക് എത്തുന്നവരെ പാർക്കിങ്ങിന്റെ പേരിൽ ട്രാഫിക് പോലീസ് ശിക്ഷിക്കാതിരിക്കുക, ജനറൽ ആശുപത്രി മേഖലയിൽ രോഗികൾക്കും പൊതുജനങ്ങൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ഭീമ ഹർജിയിൽ ഒപ്പുശേഖരണവും നടത്തി. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, മതനേതാക്കൾ, ഗ്രാമവാസികൾ, വ്യാപാരികൾ തുടങ്ങിയവർ ഭീമ ഹർജിയിൽ ഒപ്പ് രേഖപ്പെടുത്തി. പത്തനംതിട്ട എം പി ആന്റോ ആന്റണി ഭീമ ഹർജിയിൽ ഒപ്പുവെക്കുകയും ഹർജിയിലെ പ്രധാന വിഷയങ്ങളെല്ലാം തന്നെ ന്യായമായ ആവശ്യങ്ങളാണെന്നും കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികൾ വ്യാപാര മേഖലയ്ക്ക് വലിയ നഷ്ടമുണ്ടാക്കിയെന്നും അത് പരിഹരിക്കേണ്ടത് ആവശ്യമാണെന്നും ചൂണ്ടിക്കാട്ടി.
മായി നിങ്ങളുടെ ഈ പ്രതിഷേധത്തിൽ നിങ്ങൾ നിങ്ങൾ ആ, നടത്തുന്ന ഒപ്പുശേഖരണത്തിൽ ഒപ്പിട്ടുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്, നിങ്ങളോടൊപ്പം ഈ നാടുണ്ട്, പൊതുസമൂഹമുണ്ട് എന്നറിയിക്കട്ടെ. നിങ്ങളുടെ ന്യായമായ ഈ പോരാട്ടത്തിന് എല്ലാ പിന്തുണയും സഹകരണവും നൽകുന്നു. നന്ദി, നമസ്കാരം.
യൂണിറ്റ് ജനറൽ സെക്രട്ടറിമാരായ ഷാജി മാത്യു, അലീഫ് ഖാൻ, ജില്ലാ general secretary Abraham Paruvanikkal, K P Thampi, K S Anilkumar, കൺവീനർമാരായ ലാലു മറ്റപ്പള്ളി, ഉണ്ണികൃഷ്ണൻ, Alexander Vilavinal, Vijo Jacob, Thomas Modi, Sabu Charuvukalayil, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പ്രസാദ് ജോൺ മാമ്പ്ര എന്നിവർ പ്രസംഗിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
എല്ലാ നെഞ്ചുവേദനയും ഗ്യാസ് വിലങ്ങിയതാകണമെന്നില്ല. കൃത്യമായ പരിശോധനയിലൂടെ ഉറപ്പുവരുത്തുക. പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ പ്രത്യേക ചെസ്റ്റ് പെയിൻ ക്ലിനിക് ആരംഭിച്ചിരിക്കുന്നു. കാർഡിയോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ഇസ്രയേൽ രാമനാഥൻ നേതൃത്വം നൽകുന്നു. ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്നിവ കുറഞ്ഞ നിരക്കിൽ ചെയ്യുന്നു. M G M Muthoot hospital, Pathanamthitta.